നിങ്ങളൊക്കെ ഒരങ്ങാടിയിൽ ഒരു മൗലവി വന്നിട്ട് ഇവിടെയുള്ള മുസ്ലിമീങ്ങളൊക്കെ മുശ്രിക്കാണ് എന്ന് പറയാൻ അംറുബ്നു ലുഐ എന്ന് പറയുന്ന മനുഷ്യന്റെ കഥ പറയാൻ. ആരാണ് അംറുബ്നു ലുഐ? ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പരമ്പരയിൽ വിശ്വാസികളായി ജീവിച്ച മുസ്ലിമീങ്ങൾക്കിടയിൽ വിഗ്രഹാരാധന കൊണ്ടുവന്ന മനുഷ്യനാണ് അംറുബ്നു ലുഐ. ആ അംറുബ്നു ലുഐന്റെ കഥ എന്തിനാണ് മൗലവി പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ച മുസ്ലിമീങ്ങൾ അംറുബ്നു ലുഐനെ പോലെ മുസ്ലിമീങ്ങൾക്കിടയിൽ വിഗ്രഹാരാധന പഠിപ്പിച്ചവരും ചെയ്യുന്നവരുമാണ് എന്ന് വരുത്താനാണ്. ആ അംറുബ്നു ലുഐന്റെ കഥ നമുക്കെതിരെ ഈ മൗലവി പറഞ്ഞതിന് ശേഷം ആ മൗലവിയുടെ നേതാക്കൾക്കെതിരെ അതേ അംറുബ്നു ലുഐന്റെ കഥ കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന മുജാഹിദുകൾ ഉന്നയിക്കുന്നത് ഞാൻ കേൾപ്പിച്ചുതരാം. അതാണ് ഈ ശിർക്ക് തിരിച്ചടിക്കുക എന്ന് പറയുന്നത്.
ഞാൻ മുഹമ്മദ് റസൂലുള്ള ഇവിടേക്കാണെന്നാ പറയുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹ് പറഞ്ഞയച്ചത് വിഗ്രഹാരാധകരിലേക്കാണ്. ആ വിഗ്രഹാരാധകരെ സൃഷ്ടിച്ച ഒരാളാണ് അംറുബ്നു ലുഐ. അതുപോലുള്ള അംറു ലുഐന്റെ ആൾക്കാരാണ് വരക്കൽ തങ്ങള്, അതുപോലെ പാണക്കാട് തങ്ങന്മാര്, ബാഫക്കി തങ്ങന്മാര്, അതുപോലെ EK ഉസ്താദ്, AP ഉസ്താദ് എന്നാണ് ഇപ്പൊ മൗലവി പറയാൻ പോണത്.
ആ അറബികളിലേക്ക് അവര് പോലും പ്രതീക്ഷിക്കാതെ ഒരു ദുരന്തം കടന്നു വരുന്നു.
ഇതൊരു ദുരന്ത. നിങ്ങളൊക്കെ കുറച്ച് മുമ്പ് ഈ തൊപ്പിയിട്ട വഹാബികളെ കണ്ടിനിയോ? ഇവിടെ വന്ന വഹാബി തെങ്ങുമ്മ കയറാൻ വരുന്ന മാതിരി തൊപ്പിയും തലയിൽ കെട്ടൊന്നും ഇല്ലാതെ വന്നേ. ഒത്തൊടുത്ത് കൊത്ത കോലാ കിട്ടുക. അതാ മംഗലാപുരം ഭാഗത്ത് പോയി പ്രസംഗിച്ചത്. അവിടെ മുസ്ലിമീങ്ങളടിയിൽ തല മറക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ സംഗതിയാണ്. അപ്പൊ അവിടേക്ക് ആ കോലം കിട്ടുക. ഇവിടെ പിന്നെ അത്ര വലിയ ഗൗരവമൊന്നല്ല എന്ന് തോന്നിയപ്പോ ഇവിടേക്ക് ഇക്കോലം. ഇതാണ് ദജ്ജാലൂനാന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞത്, കബളിപ്പിക്കൽ കക്ഷികൾ.
ആ ദുരന്തം എന്താണെന്നോ, അംറുബ്നു ലുഹയ്യ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അത് പുറത്തു നിന്ന് ഏതെങ്കിലും നാട്ടുകാരൻ വന്നതല്ല, ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട ആ അംറുബ്നു ലുഹയ്യ് എന്ന് പറയുന്ന വ്യക്തി.
ഈ കഥ എന്തിനാ പറയുന്നത്? അംറുബ്നു ലുഹയ്യിന്റെ ആൾക്കാരാണ് നമ്മള്, ഓനെ പോലെ വിഗ്രഹാരാധന നടത്തണോലാന്ന് പറയാനാണ്. ഇനി അതേ അംറുബ്നു ലുഹയ്യ് ബൂമറാങ് പോലെ ഇയാളെ നെഞ്ചത്തേക്ക് വരുന്നത് പിന്നെ നമുക്ക് കേൾക്കാം.
ആ വ്യക്തി അറബികളുടെ നേതാവായി കടന്നു വരികയാണ്. അംറുബ്നു ലുഹയ്യ് നേതാവായി കടന്നു വന്നപ്പോ ആളുകളെ സംബന്ധിച്ച് വലിയ സ്വീകാര്യനായ വ്യക്തിയായിരുന്നു അംറുബ്നു ലുഹയ്യ്. അംറുബ്നു ലുഹയ്യ് എന്ന് പറഞ്ഞാൽ സർവസമ്മതനായ ഒരു നേതാവായിരുന്നു. പക്ഷെ
ഇതൊക്കെ എന്തിനാ ഉരുട്ടിക്കൂട്ടണ അറിയോ? നമ്മളൊക്കെ നാടുകളിൽ ഈ ഉമ്മത്ത് ബഹുമാനിക്കണ ചില ഉലമാക്കളുണ്ടാവും, സാദാത്തുക്കളുണ്ടാവും. പൗരാണികരായ ആലിമീങ്ങളും ഇമാമീങ്ങളൊക്കെ പഠിപ്പിച്ചതാണ് നമ്മൾക്ക് ഈ ആശയങ്ങളൊക്കെ. അപ്പൊ ആ ബഹുമാനമൊന്നും വലിയ കാര്യമല്ല. അംറുബ്നു ലുഹൈനും ബഹുമാനമൊക്കെ ഉണ്ട് ഇനി ആൾക്കാർക്ക്, പക്ഷെ ശിർക്കല്ലേ പഠിപ്പിച്ചതെന്ന് പറയാനാണ് ഇപ്പൊ ഈ വിശദീകരണമൊക്കെ.
അയാളുടെ ഒരു കുഴപ്പം എന്താണെന്നോ, നല്ല നേതൃപദവി ഉണ്ടെന്നതൊഴിച്ചാൽ തന്റെ ബാപ്പകാരണവന്മാര് പഠിപ്പിച്ച തൗഹീദിന്റെ യഥാർത്ഥ ശരീഅത്ത് അയാൾക്കറിയില്ലായിരുന്നു.
നിങ്ങളെപ്പോലെ വഹാബിയാളെ പോലെ ഇസ്ലാം അറിയാത്തൊരു കക്ഷിയായിരുന്നു അംറുബ്നു ലുഐ.
തൗഹീദും വേർതിരിക്കാൻ അയാൾക്കറിയില്ലായിരുന്നു.
അതുകൊണ്ട് അംറുബ്നു ലുഐ എന്ത് ചെയ്തു? ബഹുമാനിച്ച് വിഗ്രഹത്തെ ഇലാഹാക്കി. നിങ്ങൾ എന്ത് ചെയ്തു? പേടിച്ച് കണ്ട ഔലിയാക്കളെ തന്നെ നിഷേധിച്ചു. ഇത് രണ്ടിന്റെ ഇടയിലാണ് സുന്നത്തി ജമാഅത്ത്.
അതുകൊണ്ട് തന്നെ ബാപ്പകാരണന്മാര് പണ്ടക്ക് പണ്ടേ പഠിപ്പിച്ച ആ തൗഹീദ് ഇതുവരെ കോട്ടം തെറ്റാത്തത് കൊണ്ട് അയാളും തുടക്കത്തിലൊക്കെ റബ്ബിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നയാളായിരുന്നു. അയാളുടെ
ബാപ്പപ്പാര ദീന് എന്നുള്ളത് നമ്മളെ സാധാരണ പറയില്ലേ, അത് അവിടെ കടടുത്ത് അവിടെ ഉടായിപ്പാക്കി പറഞ്ഞതാണ്.
കീഴിലുള്ള അറബികളും അള്ളാനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചിരുന്ന ആളുകളായിരുന്നു.
അപ്പോ ഈ അംറുബ്നു ലുഐന്റെ കഥ എന്താ പറഞ്ഞു തരങ്ങള്? ആ അംറുബ്നു ലുഐയെ അള്ളാഹുവിന്റെ ഹബീബ് വരുന്നതിന്റെ മുമ്പ് മുസ്ലിം സമൂഹത്തിൽ വിഗ്രഹാരാധന കൊണ്ടുവന്ന് മുശ്രിക്കാക്കി. ആ മുശ്രിക്കാക്കിയ കൗമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൗഹീദിലേക്ക് കൊണ്ടുവന്നു. അതിന്റെ ശേഷം ഇവിടെയുള്ള സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാക്കള് അംറുബ്നു ലുഐനെ പോലെ മുസ്ലിമീങ്ങളെയൊക്കെ വിഗ്രഹാരാധകരാക്കി എന്ന് പറയാനാണ് ഈ മൗലവി കഥ പറയുന്നത്. എന്നാൽ ഇതേ മൗലവിയുടെ വലിയ നേതാവാണ് ജബ്ബാർ മൗലവി. ആ ജബ്ബാർ മൗലവിയെ പറ്റി അപ്പുറത്തുള്ള മുജാഹിദ് ഇതേ അംറുബ്നു ലുഐന്റെ കഥ പറഞ്ഞുകൊണ്ട് ശിർക്കാരോപിക്കുകയാണ്. ബലിറാമി സ്വാദിഖുൽ മസ്തൂഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പുലർന്നത് നോക്കുങ്ങള്, ആരോപകരിലേക്കാണ് ശിർക്ക് വരിക. നമുക്കെതിരെ അംറുബ്നു ലുഐന്റെ കഥ പറഞ്ഞ കക്ഷികൾക്കെതിരെ മറ്റേ മുജാഹിദ് അംറുബ്നു ലുഐന്റെ കഥ പറയാണ്.
ഹൊസങ്കടി സംവാദം നമുക്കറിയാം, മണ്ണാർക്കാട് സംവാദം നമുക്കറിയാം. ഹൊസങ്കടി
അതൊന്നും ഇനി പറയണ്ട, അതൊക്കെ കഴിഞ്ഞാണ്ടാണ് നിങ്ങൾ ഈ ഉന്നങ്കായി പൊട്ടിത്തെറിച്ച മാതിരി പൈനാലായത്.
സംവാദ വേദിയിൽ ആദരണീയനായ അബ്ദുൽ ജബ്ബാർ മൗലവി, അദ്ദേഹം അനസ് മൗലവിക്കും ഹനീഫ കായക്കൊടിക്കുമൊക്കെ അദ്ദേഹം ഉണ്ടാക്കിയ ചോദ്യങ്ങളായിരുന്നു. മിക്കവാറും.
എന്തിനാ ഈ ചോദ്യം ഉണ്ടാക്കി കൊടുത്തത്? ആ കാക്ക മൗലവി അറിയോ, ഇവിടെയുള്ള മുസ്ലിമീങ്ങളൊക്കെ മുശ്രിക്കാന്ന് പറയാൻ, ആ മുസ്ലിമീങ്ങളൊക്കെ അംറുബ്നു ലുഐന്റെ ആൾക്കാരാന്ന് പറയാനാണ് ഈ ജബ്ബാർ മൗലവി മൗലവിമാർക്ക് ചോദ്യം ഉണ്ടാക്കി കൊടുത്തത്.
അദ്ദേഹം ഉണ്ടാക്കിയ ചോദ്യങ്ങളായിരുന്നു അന്ന് മുസ്ലിയാക്കന്മാരോട് ചോദിച്ചുകൊണ്ടിരുന്നത്. കിതാബിൽ ഇങ്ങനെ വിരൽ വെച്ച് വായിച്ചു കൊടുത്ത് ബോധ്യപ്പെടുത്തി പഠിപ്പിച്ച് പോകുന്നതിനിടയ്ക്ക് പെട്ടെന്നൊരു ദിവസം
ആ നടൂല കാക്ക, ആ നടൂല മൗലവി, അയാളാണ് ഈ ഇടത്തും വലത്തുള്ള മൗലവിമാർക്കൊക്കെ അംറുബ്നു ലുഐന്റെ കഥയും നമ്മളെ മുശ്രിക്കാക്കാനുള്ള ആയത്തും അത് സ്ഥാപിക്കാൻ വരുന്ന സംവാദത്തിൽ ചോദ്യം ചോദിച്ചാലുള്ള മേറ്ററൊക്കെ ഉണ്ടാക്കി കൊടുത്ത കാക്കിയാണ് ആ നടുക്ക് തീർക്കണ മൗലവി. ആ മൗലവി അംറുബ്നു ലുഐന്റെ മാതിരിയാണ്. ആ മൗലവി മുശ്രിക്കാണ് എന്ന് പറയുന്ന പണിയാണ് ആ ഇടത്തും വലത്തും നിൽക്കണ അനസ് ഹനീഫ മൗലവിമാർക്ക് ഇപ്പൊ.
ഒരു യു ടേൺ ഉണ്ടാവുകയാണ്.
അങ്ങനെയാണ് എല്ലാവരും യൂട്ടേനാ. പള്ളി ദർസിലൊക്കെ പഠിച്ച് ഫൈസിയോ ദാരിമിയോ സക്കാഫിയൊക്കെ ആയതിന്റെ ശേഷം പിന്നെ എന്തെങ്കിലുമൊക്കെ ഓതി പഠിച്ചുമ്പോ കുരുത്തക്കേട് കീസിയിലിട്ട് കണ്ട് പിന്നെ വഹാബിയൊക്കെയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും നക്കാബീച്ച കിട്ടിയാണ്ട് കോലം മാറുകയാണ്. അപ്പൊ ഇതൊക്കെ ഒരു യൂട്ടനാണ്. അത് കെ എം മൗലവിക്കുണ്ടായിക്കണ്, വക്കം മൗലവിക്കുണ്ടായിക്കണ്, ഇങ്ങനെ എല്ലാ ടീമിനും ആ യൂട്ടൻ ഉണ്ടായിക്കണ്. അസിൽ നിന്ന് തെറ്റലാണ് ആ യൂട്ടൻ.
ആ യു ടേണിന്റെ കാരണമാണ് മുജാഹിദുകൾ ചിന്തിക്കേണ്ടത്.
അതാണ് നിങ്ങൾ സ്വയം ചിന്തിക്കേണ്ടത്. ഇതിനപ്പൊ കെ എം മൗലവി വഹാബി ആയത്.
ആ യു ടേൺ എടുത്തതിന് ശേഷം ശിർക്കാരോപണം എന്നത് വ്യാജമല്ലെന്ന് ഫൈസൽ മൗലവി ഇനി കടക്കുന്ന മേഖലയുടെ മുമ്പ് വരണമെന്നതുകൊണ്ട് നിങ്ങളെ ഹനീഫ് കായക്കൊടി ഇങ്ങനെ അദ്ദേഹത്തിന് കാര്യങ്ങൾ വ്യക്തമായി പഠിപ്പിച്ചു കൊടുത്ത് അദ്ദേഹത്തെ വേദിയിൽ നിർത്താൻ പ്രാപ്തനാക്കിയിരുന്ന ആ വന്ന് വയോധികനായ പണ്ഡിതൻ ഒരു ക്യാമറ ഫ്ലാഷുകൾക്ക് മുന്നിലും വരാതെ ഏത് പൊതുയോഗത്തിന്റെ മുമ്പിലും താൻ കൊടുത്ത ഇബാറത്തുകൾ ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ ചെറിയ പ്രായമുള്ള കുട്ടികൾ മുതൽ കുദ്ധരിക്കുന്നിടത്ത് തന്റെ മുണ്ട് തോളിലിട്ട് ബാക്ക് സൈഡിൽ ഇങ്ങനെ എല്ലാം കണ്ട് ആസ്വദിച്ചിരുന്ന് എന്തെങ്കിലും പിഴവ്
മുസ്ലിമീങ്ങളെ മുശിരിക്കാക്കണേ കണ്ട് കണ്ട് കടല തിന്നണ രസയിട്ട് ഗ്രൗണ്ട് കുത്തിർന്ന കാക്ക മൗലവി അയാള്. ആ മൗലവിയെ ഇപ്പൊ എന്ത് ചെയ്തു? മൂപ്പര് നമ്മളെ മുശ്രിക്കാക്കാൻ വേണ്ടി മേറ്റർ എഴുതി കൊടുത്ത മൗലവിമാര് ആ മേറ്ററൊക്കെ ഇപ്പൊ ഈ മൗലവിക്കെതിരെ തന്നെ ഛർദിക്കാൻ തുടങ്ങി എന്നുള്ള സങ്കടമാണ് ഈ മൗലവി ഇപ്പൊ വിളിച്ചു പറയുന്നത്.
ഉണ്ടെങ്കിൽ കാതറ്റത്ത് വന്ന് പറഞ്ഞു തന്ന ആ മഹാപണ്ഡിതൻ അദ്ദേഹത്തിനെതിരിൽ ഈ വികാരം കയറി സംഘടനാ ബോധം, സംഘടനയുടെ പേരിലുള്ള പ്ലാറ്റ്ഫോമുകൾ കയ്യിലടക്കുന്ന പ്രക്രിയ നടക്കുന്നതിനിടയ്ക്ക് മഹാനായ ആ പണ്ഡിതനെതിരിൽ ഈ ഹനീഫ് കായക്കൊടി നടത്തിയ ഒരു പ്രയോഗം കേട്ടുകൊണ്ടാണ് അടുത്ത ഒരു മേഖലയിലേക്ക് നമ്മൾ പോകേണ്ടത്. ആ ഭാഗം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
എന്താണ് ആ പ്രയോഗം? നമുക്കെതിരെ നേരത്തെ മൗലവി അംറുബ്നു ലുഅയ്യിന്റെ പ്രയോഗം നടത്തിയില്ലേ, വിഗ്രഹാരാധന. അതേ അംറുബ്നു ലുഅയ്യിന്റെ കഥ പറഞ്ഞ് വിഗ്രഹാരാധനയുടെ ആരോപണം ജബ്ബാർ മൗലവിക്കെതിരെ നടത്തുകയാണ്. അപ്പൊ ഈ മൗലവി വിലപിക്കാണ്. ജബ്ബാർ മൗലവി ചോട്ടിൽ നമ്മളെ തെറ്റും കുറ്റമൊക്കെ തിരുത്തി തന്ന ആളാണ്. സംവാദത്തിന് പോകുമ്പോ മുസ്ലിമീങ്ങളെ മുശിരിക്കാക്കാൻ വേണ്ടി ആയത്തും ചോദ്യം മേറ്ററും തന്ന മൗലവിയാണ്. ആ മൗലവിയെ അല്ലേ നിങ്ങൾ മുശിരിക്കാക്കിയത്? സങ്കടപ്പെടേണ്ട വഹാബിയാളെ, മണ്ടീനും മാണ്ട മൈലം മോരിക്ക് കിട്ടിയതാണ്. ഈ ജബ്ബാർ മൗലവി മതം പഠിച്ച മതശാടലുകളുണ്ട്. ഈ ജബ്ബാർ മൗലവിക്ക് അലിഫെന്ന ആദ്യാക്ഷരം എഴുതി കൊടുത്ത ഗുരുനാഥനുണ്ട്. ഈ ജബ്ബാർ മൗലവി കിതാബോധി പഠിച്ച പള്ളി ദർസുകളുണ്ട്. ഈ ജബ്ബാർ മൗലവിക്ക് ഇതുപോലെ തിരുത്ത് പഠിപ്പിച്ചു കൊടുത്ത, ദീൻ പഠിപ്പിച്ചു കൊടുത്ത ഗുരുനാഥന്മാരുണ്ട്. അവരെയൊക്കെ മുശിരിക്കാക്കിയിട്ടാ ജബ്ബാർ മൗലവി മുസ്ലിമീങ്ങളെ മുശിരിക്കാക്ക അങ്ങക്ക് മേറ്റർ എഴുതി തന്നത്. ആ മേറ്ററാണ് ഇപ്പൊ അയാൾക്കെതിരെ കൊഞ്ഞനം കുത്തി മറ്റേ മൗലവിമാര് ഛർദിക്കുന്നത്.